എന്റെ ചോറ് അവിടെ കിടക്കുക, ഊറ്റാനായിട്ട്. ചോറ് ഊറ്റണം എനിക്ക്. ചോറ് ഊറ്റണം എനിക്ക്. കൊത്തു, എന്റെ കണ്ണ് കൊത്തിയെടുക്കുവോ? എന്റെ കണ്ണ് കൊത്തിയെടുക്കുവോ നീ? ഏ വാ കാക്കക്കുട്ടാ, പറക്കടാ നീ. നിനക്ക് പറക്കാൻ പറ്റാണ്ടാണോ? ഏ എന്തിട്ടൊക്കെ പറയുന്നുള്ള പോലെ തോന്നുന്നു.
ഇവിടെ നിൽക്കണ.
ചകറൊക്കെ ഇട്ടിട്ട് പടക്കത്തില്ല ഇട്ടിട്ട്.
അത് ചിലപ്പം
പോണ്ട നീ, നീ പോണ്ട. ചോറ് തിന്നുന്ന, ചോറ് തിന്നു. തരാം ചോറ്. ഇരുന്നോടത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങണും കൂടിയില്ല.
എന്താ വല്ല ഫെവിക്കോൾ വെച്ച് ഒട്ടി പിടിച്ചാ?
ആ തന്നെ.
വേണ്ട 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 വേണ്ട, കൊടുക്കണ്ട, നിർബന്ധിച്ച് കൊടുക്കണ്ട.
ആ എനക്കൊക്കെ ഇല്ലപ്പാ അല്ലേ? ഇതച്ചാച്ചന്റെ കട്ടില്, ഇതമ്മാമ്മ. എന്തോന്ന് പറയേ.
അവനിവിടെ വിരുന്നിന് വന്നതാട്ടാ. വിരുന്നുകാരാ വിരുന്നുകാരാ വിരുന്നുകാരാ
നീ വിരുന്നിന് വന്നതാ ഞങ്ങളോടക്ക്? ചോറ് ഇതേ കൂട്ടാൻ, ഇന്നലത്തെ കൂട്ടാനൊക്കെ ചൂടാക്കട്ടെ.
ഉച്ചയാവട്ടേട്ടാ, എന്നിട്ട് ചോറാകുമ്പോ തരാട്ടാ.
ചോറാകുമ്പോ തരാട്ടാ. അതിനിപ്പോ ദേ ചോറല്ലേ ഇരിക്കണേ, നിനക്ക് തിന്നാറാ വേണ്ടത്. കുഞ്ഞെ കുട്ടിയുണ്ടത്.
കണ്ട, ഒരു വിരുന്നുകാരൻ പറന്ന് വന്നു നമ്മുടെ വീട്ടിലോട്ട്.
പക്ഷെ ഉറുന്ന് ഇങ്ങനെ എന്തായാലും വേണ്ടില്ല, ഉരുണ്ട്
ഇതെങ്ങനെയാ മോനെ?
അറിയില്ല, അമ്മാമ്മ വന്ന് നോക്കിയപ്പോഴേ അച്ചാച്ചന്റെ കിടക്കമ്മ വന്നിരിക്കണെന്ന്.
വന്നതൊന്നല്ല.
അപ്പൊ വന്നിട്ട് പോവാൻ പറഞ്ഞിട്ട് പോണില്ല അവൻ, അവിടെ ഇരിക്കണ്. ഞാൻ അച്ചാച്ചൻ വന്നിട്ട് പോവുള്ളൂ.
എത്ര നേരമായി വന്നിട്ട്?
അച്ചാച്ചനെ കാണാൻ വേണ്ടി വന്നോണ്ടിട്ടാ.
അച്ഛനെ കാണാൻ വന്നാ ആളിരുന്നു.
അച്ചാച്ചൻ ഉച്ചയ്ക്ക് വരുള്ളൂ കേട്ടാ, ഉച്ച കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പൊ അതുവരെ ഇവിടെ ഇരുന്നോട്ടാ.
പിന്നെ ചോറ് കഴിച്ചിട്ട് ഉറങ്ങും.
ആ
മണിയത്
ആരാ അറിയില്ല, വിരുന്ന് വന്നതന്നെ വിരുന്ന്. അപ്പൊ വല്ലതൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്ക, അച്ചാച്ചൻ വന്നിട്ട് പോവാ ട്ടാ. ഏ
ഒരെനക്കൂല ആൾക്ക്. മണിയാണോ? മണി പോയതാ.
അമ്മമ്മ പോയപ്പോ അമ്മമ്മേനെ നോക്കുന്നുണ്ട് കേട്ടാ.
നോക്കണ്ട
എല്ലാരും പോകുമ്പോ നോക്കണൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം.
നോക്കണ്ട. നീ പോവാ, നമുക്ക് പുറത്തേക്ക് പോവാ, പുറത്തേക്ക് പോവാ, നമുക്ക് പോവാ, നമുക്ക് പുറത്തേക്ക്. ആ പുറത്തേക്ക് പോവാ,
അമ്മമ്മേടെ മൂത്ത് നോക്ക് വർത്താനം പറയുമ്പോ.
പോവാ, പുറത്തേക്ക് പോവാ. നിന്റെ അമ്മേനെ കാണാണ്ട? നിന്റെ അമ്മേനെ കാണാണ്ടാണോ? ആ അമ്മേരെ തീവാ വഴി അറിയണില്ലേ? ഇതെങ്ങനെയാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ആ തൂറിയിട്ടൊന്നുമില്ല എന്തായാലും. ഇതെങ്ങനെയാ ഇങ്ങോട്ട് വന്നത്? കിടക്കേമ നല്ല ബോധിച്ചാ? നല്ല സുഖണ്ടാ കിടക്കേമ ഇരിക്കാൻ? ഏ ഒന്ന് കാ എന്ന് പറഞ്ഞിട്ടൊന്ന് കരഞ്ഞേ. കാ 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 പറഞ്ഞേ, പറയടാ. പറക്ക് പറക്ക്, പറക്കണില്ലേ? ഏ പോവാട്ടെ ഞാൻ, ടാറ്റാ. എനിക്ക് പണിയുണ്ട് ഇവിടെ കുടുംബത്ത്. പോവാ നമുക്ക്, പോടാ പുറത്തേക്ക്. ഞാൻ പോവാട്ടാ. എന്താ പോവാ?
ഇപ്പൊ തത്തക്കുട്ടിയുടെ പോലെ അല്ല, പൂവാട്ടാ പൂവാട്ടാന്ന് പറയുമ്പോ അപ്പൊ നോക്കും.
പോവാട്ടാ, ടാറ്റാ. പോവാട്ടാ, ടാറ്റാ ടാറ്റാ
നിന്നെ ആര് പറഞ്ഞയച്ചതാ?
ചെലപ്പോ എല്ലാവരും അയച്ചതാവും.
ടാറ്റാ.
പോവാട്ടാ, ടാറ്റാ.
തക്കടു ചേട്ടനെ വിളിക്കട, വിളിക്കും. തക്കടു ചേട്ടനെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് തന്നെ ഓടിക്കാൻ പറയാം.
ടാറ്റാ, പോവാട്ടാ. ചോറ് വേണമെങ്കിൽ തിന്നോ. ഞാനിവിടെ എൻ്റെ ഒരു പണി നടക്കില്ലെന്ന്. പോടാ നീ.
അമ്മാമ്മ പോയി പണിയെടുത്തോ?
അവൻ അവിടെ ഇരിക്കട്ടെ. അവൻ വിരുന്ന് വന്നതാണ്. അവൻ അച്ചാച്ചനെ കാണാൻ വന്നതാണ്.
അതോ അച്ചാച്ച ഉച്ചയ്ക്ക് വരുമല്ലോ.
അച്ചാച്ചനെ കണ്ടിട്ട് പോവുള്ളൂ. അതുവരെ അവിടെ ഇരിക്കട്ടെ അവൻ.
അത് തന്നെ. പിന്നെ ചോറ് കഴിച്ചിട്ട് ഉറങ്ങണം പോലുമില്ലേ?
വായോ, ഇങ്ങോട്ട് വായോ. വഴി അറിയണ്ട, വഴി അറിയണ്ട, വാ. അമ്മ വഴി കാണിച്ചു തരാം, വാ. പോവാ നമുക്ക്. ഇതിൽ കൂടെ പൊക്കോ, ഇതിൽ കൂടെ വാ, ഇതിൽ കൂടെ പൊക്കോ, ഇതിൽ കൂടെ പൊക്കോ, വാ. പിടിക്കട്ടെ തന്നെ ഞാൻ. നീ എന്നെ കൊത്തുവോ?
വേണ്ടട്ടാ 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 അമ്മ, വെറുതെ ഇനി അതിന്റെ കൊത്ത് കൊണ്ടിട്ട് ഇതാ
കൊത്തുവോ നീ എന്നെ?
വേണ്ടല്ലേ?
കൊത്തുവോ?
നിൽക്കണ്ട. കണ്ണൊക്കെ കൊത്തി പറിക്കും ചിലപ്പം. വല്ലാണ്ട് മോന്തമിക്കൊന്നും കൊണ്ട് പോകണ്ട.
അയ്യോ,
ചിലപ്പം ഒരു പരിചയമില്ലാത്തതാണ്, നമ്മുടെ വീട്ടിൽ വളർത്തണതല്ല, വല്ലോടത്തുനിന്ന് വഴിതെറ്റി കയറി വന്നതാണ്.
കൊത്തുവോ നീയേ? കൊത്തുവോ നീയേ? പോരെ തള്ള.